ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ lakkidi എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. അതായത് ഒറ്റപ്പാലത്തിനടുത്ത് lakkidi എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. ഒരു നാൽപ്പത്തൊമ്പത് സെൻറ്റ് നിലം കാറ്റഗറിയിൽപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. പിന്നെ അതിലുള്ളത് നാൽപ്പത് വഴി കാര്യങ്ങളൊക്കെ നല്ല മണ്ണ് റോഡായാലും നല്ല വണ്ടിയൊക്കെ വരാനുള്ള നല്ല വീതിയിലുള്ള റോഡാണ് വഴി ഫ്രണ്ടേജ്. അപ്പോൾ നാൽപ്പത്തൊമ്പത് സെൻറ്റാണ്. അപ്പോൾ അതിൻ്റെ പ്രൈസ് പറയണത് പതിമൂന്ന് ലക്ഷം ഉറുപ്പ്യാണ് പറയണത്. ലാസ്റ്റ് പ്രൈസ് പതിമൂന്ന് ലക്ഷം ഉറുപ്പ്യാണ് പറയുന്ന ഓണർ ചോദിക്കുന്നത്. പിന്നെ കച്ചവടം എന്നുള്ള രീതിക്ക് ചെറിയ രീതിക്ക് മാറ്റം വരുന്നു വിചാരിക്കുന്നുണ്ട്. അതിപ്പോൾ നമ്മൾ ഓണറായിട്ട് നമുക്ക് സ്ഥലം കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം നമുക്ക് ഓണറായിട്ട് നേരിട്ട് സംസാരിക്കാം. ഏ നമുക്ക് വീട് വെക്കണമെന്നെങ്കിൽ നമുക്ക് കെ എൽ എടുത്തിട്ട് വീട് വെക്കണമെന്നുണ്ടെങ്കിൽ വീട് വെക്കാനും പറ്റിയിട്ടുള്ള ഒരു പാടാണ്. പാടത്ത് നമുക്ക് അതേമാതിരി ഫ്രണ്ടേജ് നമുക്ക് വഴിയുണ്ട്. നല്ല വണ്ടിയൊക്കെ വരുന്ന മണ്ണ് റോഡായാലും നല്ല വീതിയുള്ള, അതായത് ടാർ റോഡിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ മാറിയിട്ടാണ് ഇത്. പിന്നെ നല്ല വീതിയുള്ള റോഡാണ് ഫ്രണ്ടേജ്. നമുക്ക് വീട് വെക്കാനും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നിലം കാറ്റഗറിയിലാണ് ഇപ്പോൾ കിടക്കുന്നത്, അതായത് കണ്ടം. പിന്നെ അതിൽ മുന്നൂറ് കവുങ്ങും പിന്നെ നാൽപ്പത് തെങ്ങുമാണ്. അപ്പോൾ എല്ലാം ചൊട്ടിയിട്ട് നല്ല പച്ച പശ്മയോടെ നിൽക്കുന്നുണ്ട്. നല്ല ഇതായിട്ട് കായ്ക്കണമൊക്കെ ചൊട്ടിയിട്ട് നിൽക്കണ കാക്കാരായിട്ടുള്ള തെങ്ങോളാണ്. അതേമാതിരി കവുങ്ങും അതേമാതിരി അതേമാതിരി ആയിട്ടാണ് നിൽക്കണത്. അപ്പോൾ ആർക്കെടുത്താലും അത് നഷ്ടം വരില്ല. നല്ലൊരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അതിൽ കുളമുണ്ട്. നമുക്ക് മോട്ടർ അടിച്ച് നനയ്ക്കാനും പിടിക്കാനൊക്കെ കുളമുണ്ട്. നല്ല വൃത്തിക്കുള്ള തോട്ടമാണ്. ഇനിയിപ്പോൾ നമുക്ക് കെ എൽ എടുത്ത് വീട് വെക്കുകയാണെങ്കിൽ വീട് വെക്കാം. അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആർക്ക് എടുത്താലും അത് നഷ്ടം വരില്ല. അതിന് അതിനനുസരിച്ചുള്ള പ്രോപ്പർട്ടിയാണ്. അപ്പോൾ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. പാലക്കാട് ജില്ലയിലാണ് കേട്ടോ. ഓക്കെ.